ശബരിമലയിലെ സ്വർണ കവർച്ചയിൽ ഉരുണ്ടുകളിച്ച് ദേവസ്വം മന്ത്രി വിഎൻ വാസവൻ. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ വിജയ് മല്യ സ്വർണം പൂശിയിട്ടുണ്ടോ എന്ന വിവരം തനിക്കറിയില്ല. അന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറോ മറ്റാരെങ്കിലുമോ കുറ്റക്കാരാണെന്ന് പറയാനാകില്ലെന്നും സർക്കാരിന് ഇക്കാര്യങ്ങളിൽ യാതൊരു ബന്ധവുമില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഹൈക്കോടതിയെ കൂട്ടുപിടിച്ചാണ് വാസവൻ സഭയിൽ പറഞ്ഞത്.
അന്ന് ഈ വിജയമല്യ കൊടുത്ത സ്വർണം പൂശിയിട്ടുണ്ടെന്നുള്ളത് പലരും സാക്ഷ്യപ്പെടുത്തതായി പല വാർത്തകൾ വരുന്നുണ്ട്. നമുക്ക് നേരിട്ടറിയില്ല, വാർത്തകളാണ്. പക്ഷേ ദേവസ്വം ബോർഡ് സെക്രട്ടറി കൊടുത്തതിനകത്ത് ഇങ്ങനെ, പക്ഷേ ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്ന തീരുമാനം പ്രോപ്പറാണ്. കൊടുത്തപ്പോൾ എന്താ രേഖപ്പെടുത്തി നമുക്കറിയില്ല. ബോർഡ് എടുത്തിരിക്കുന്നത് ശാസ്ത്രീയമായ പരിശോധനയുടെ ഈ പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായി കൊടുക്കണമെന്നാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വിശദീകരണത്തിൽ മനസ്സിലാകാൻ കഴിയും. പത്മകുമാറിനും ആരെയെങ്കിലും ഇതിനകത്ത് കുറ്റക്കാരനായി നമ്മൾ കൃത്യമായി പരിശോധിക്കട്ടെ, ആരുടെ കുറ്റമുണ്ടെങ്കിലും അത് തെളിയട്ടെ. അവർ വിശദീകരിച്ചിട്ടുള്ളതും ബോർഡിൻ്റെ മിനിറ്റ്സിൽ കാണുന്നതും അവർ പ്രോപ്പറായി തീരുമാനമെടുത്തിരിക്കുന്നു. പിന്നെ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് സെക്രട്ടറി ആയിരിക്കും. അതാണ് അവർ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ച എന്ന രൂപത്തിൽ ചില സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ. ഒരു കാര്യം കൂടി നിങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊന്നും ഗവൺമെൻറ്റിന് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല.